സ്കിൻ ഡിസീസ് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? സ്കിന്നിൽ ചുവന്നതായിട്ടോ ഇല്ലെങ്കിൽ ക്രാക്കിംഗ് ആയിട്ടോ ചെറിയ വെള്ളം വരുന്ന രീതിയിലോ ഒക്കെ എന്തെങ്കിലും പാടുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ലക്ഷണമായിട്ടാണ് സ്കിൻ ഡിസീസ് ശരീരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതശൈലിയിലെ അപാകതകൾ മൂലം പ്രതിരോധ ശേഷിയിലെ ബാലൻസ് നഷ്ടപ്പെട്ടിട്ടാണ് പൊതുവെ സ്കിൻ ഡിസീസസിനെല്ലാം കാരണമാകുന്നത്. അതിൽ എക്സിമ അഥവാ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന സ്കിൻ ഡിസീസസിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ അത് വരാതെ നമുക്ക് തടയാൻ പറ്റും. മെയിനായിട്ടും നമ്മുടെ ഗട്ട് ഹെൽത്ത് ഗട്ട് ഹെൽത്തി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമ്മുടെ ഡൈജഷനും മെറ്റബോളിസവും എല്ലാം കറക്റ്റായിട്ട് നടക്കും. അതുപോലെ തന്നെ അത് സംബന്ധിച്ച് വരുന്ന അസുഖങ്ങളും കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡൈജസ്റ്റീവ് പവർ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഓൾറെഡി നമ്മൾ ഇതിനു മുന്നേ ചെയ്തിരുന്ന വീഡിയോസിലെല്ലാം അതിനെപ്പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഷ്ടചൂർണം പോലുള്ള മെഡിസിൻസ് നമുക്ക് വൺ ടീസ്പൂൺ വെച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ബിഫോർ ഓർ ആഫ്റ്റർ ഫുഡ് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ vitamin D three and vitamin A അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇത് ചേർന്നിട്ടുള്ള ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് തടയുകയും അതുപോലെ തന്നെ സ്കിൻ സോഫ്റ്ററും സ്മൂത്തറും ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡയറ്റിൽ അതുപോലെ തന്നെ കൂടുതൽ ഉപ്പുള്ളത്, കൂടുതൽ എരിവുള്ളത്, പുളിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതും ഈ സ്കിൻ ഡിസീസസ് പോലെയുള്ള അസുഖങ്ങളിൽ, സ്പെഷ്യലി എക്സിമ പോലെയുള്ള കണ്ടീഷൻസിൽ നല്ലതായിരിക്കും. So stay happy, stay healthy. Bye.